അതുകൊണ്ടാ മദീന പള്ളിയിലിരിക്കുന്ന സ്വഹാബത്ത് റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, ഒരാൾ കുടുംബ ബന്ധം മുറിക്കുകയും തമ്മിൽ അലോഗ്യപ്പെട്ട് മരിച്ചു പോകുകയും ചെയ്താൽ ആ മരിച്ചവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്താലാ ആ പാപം നീങ്ങിക്കിട്ടുക? റസൂലുള്ളാഹിന്റെ തിരിച്ചുള്ള മറുപടി, ഒരാൾ നോമ്പ് കടമാക്കി അത് ഫിദിയ കൊടുത്താ നീങ്ങിക്കിട്ടും. ഒരാൾ നേർച്ച ചെയ്തു അതിന്റെ ഫിദിയ കൊടുത്താ നീങ്ങിക്കിട്ടും. ഒരാള് പരിശുദ്ധ കാബാലയത്തിങ്കിലേക്ക് പോകണമെന്ന് വിചാരിച്ചു, മക്കൾ ചെയ്തൊടുത്താ അതിന്റെ കൂലി കിട്ടും. പക്ഷേ ഒരാൾ വിട്ടുവീഴ്ച ചെയ്യാതെ മനസ്സിന്റെ പകയും വെറുപ്പും വെച്ചിട്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ അവന്റെ മക്കള് പള്ളിയിലെ വാപ്പാന്റെ മയ്യത്തിൽ നിന്ന് തലക്കും ഭാഗത്ത് നിന്ന് ഇതേ മൈക്കിലൂടെ ഉപ്പാക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ, ഉമ്മാന്റെ കബറ് വിശാലാവാൻ പൊരുത്തപ്പെടണേ എന്ന് ചോദിച്ചാൽ കിട്ടില്ലെന്ന് പഠിപ്പിച്ചു അള്ളാന്റെ ഹബീബ്. ലാ യമീന ഫീ ഖത്തിഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവന് പ്രാച്ചിത്തമില്ല. ആര് ചോദിച്ചാലും അത് കിട്ടൂല. വാപ്പാന്റെ പേരിലൊരു പള്ളി എടുത്തു കൊടുത്താലും വാപ്പാക്ക് കിട്ടൂല. ഉമ്മാന്റെ പേരിലൊരു നൂറ് ഹജ്ജ് ചെയ്താലും ഉമ്മാക്കത് കബറിലേക്ക് നീങ്ങിക്കിട്ടൂല. സഹാബത്ത് ചോദിച്ചു, നബിയെ അപ്പൊ എന്ത് ചെയ്യും? പുഞ്ചിരിയോടെ റസൂലുള്ളാന്റെ മറുപടി, പൊരുത്തം വാങ്ങലും പൊരുത്തപ്പെടിക്കലൊക്കെ അള്ളാന്റെ ദുനിയാവിലേ ഉള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ആഖിറത്തിൽ ചോദിച്ചാലോ നബിയെ, റബ്ബിന്റെ മഹ്ശറയിൽ തമ്മ് കാണുമ്പം ചോദിച്ചാലോ? അത് കേട്ട തിരുദൂതന്റെ കണ്ണ് നിറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഉമറേ, അന്ന് നഫ്സി നഫ്സിയായിരിക്കും, ഒരാൾക്കും മറ്റൊരാളെ നോക്കാനുള്ള കെൽപ്പുണ്ടാവൂല. കാക്കാമാർക്ക് അനിയന്മാരെയോ, ആങ്ങളാർക്ക് പങ്ങളെയോ, ഭാര്യക്ക് ഭർത്താവിനെയോ, വല്യപ്പാക്ക് വല്യമ്മാനെയോ ഇതൊന്നും നോക്കാനുള്ള കഴിവുണ്ടാവൂല ഉമറേ. നഫ്സി നഫ്സിയായിരിക്കും. ഒറ്റക്കൊറ്റക്ക് ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന അന്ന് അള്ളാന്റെ മഹ്ശറയിൽ ഒരാളെ മുഖത്തേക്ക് പോലും നോക്കാൻ കെൽപ്പില്ലാത്ത റബ്ബിന്റെ മഹ്ശറയിൽ എങ്ങനെയാ ഉമറേ അള്ളാന്റെ ദുനിയാവ് ചെയ്തതിന്റെ പൊരുത്തം വാങ്ങുക? എങ്ങനെയാ അവന്റെ കൈ പിടിക്കുക? എങ്ങനെയാ അവന്റെ മനസ്സ് വേദനിച്ചതിന് മാപ്പ് പറയാ? അതുകൊണ്ട് ഉമറെ, ചോദിക്കേണ്ടതും തിരുത്തേണ്ടതും അള്ളാന്റെ ദുനിയാവില. വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് പൊരുത്തപ്പെട്ടു കൊടുക്കണം. കാരണം വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അവരാ ഏറ്റവും നല്ല സ്വഭാവക്കാര്, അവരാ ഏറ്റവും നല്ല സ്വഭാവക്കാര്. ഇന്ന് ഞാൻ പറയാറുണ്ട്, പള്ളിയിൽ അഞ്ചു വക്തിനും വരും കുടുംബക്കാരായിട്ട് പണക്ക, പള്ളിയിൽ എല്ലാ തറാവിക്കും വരും. നാവ് മറ്റൊരാളെ പച്ചയിറച്ചി തിന്നുന്നതിൽ വലിയ യഥേഷ്ടം ഉപയോഗിക്കുന്നവനാ. എല്ലാ നാട്ടിലെ സജീവ പ്രവർത്തനത്തിലും ഉണ്ടാകും. പക്ഷേ എല്ലാ കുത്തിത്തിരിപ്പിനും ഫസാദിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നിടത്തും അയാൾ ഉണ്ടാകും. അതിന്റെ അർത്ഥം മനുഷ്യന്റെ പ്രകടനപരത കൊണ്ട് നാട്ടുകാർ വില തരും, പടച്ചോൻ തരൂല. അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോ അള്ള ഏറെ അപമാനിക്കുകയും ചെയ്യും. മുഹ്സിനുകളായ ആളുകളാകണം. വീണ്ടും റബ്ബ് ഓർമ്മപ്പെടുത്തി, അതോടൊപ്പം വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസക്കും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം. നിങ്ങൾ സ്വന്തത്തോട് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെന്ന് കരുതുക. അന്യായമായ പാപങ്ങളോ തെറ്റുകളോ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഔ ളലമു അൻഫുസഹും, സ്വന്തത്തോട് ആരും അറിയാതെ സ്വന്തം മനസാക്ഷിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ദക്കറുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, ആ പാപം റബ്ബിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കുകയും ചെയ്യണം. അഥവാ ചെയ്തു പോയ തെറ്റ് മനസ്സിലൊരു ബേജാറുണ്ടാക്കുന്നുണ്ടെങ്കിൽ അള്ളാഹിനോട് തുറന്നു പറയാൻ പറ്റുന്ന മാസമാ റമദാൻ. രണ്ട് കരങ്ങളും അള്ളാഹ്ക്ക് നേരെ നീട്ടി, അബദ്ധം പറ്റിയിട്ടുണ്ട് റബ്ബേ, ഞാൻ തോന്നിയാസത്ത് പെട്ടുപോയിട്ടുണ്ട് റബ്ബേ, ശരീരം നശിപ്പിക്കുന്ന മാരക ലഹരിയിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട് റബ്ബേ, മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുണ്ട് റബ്ബേ, അവരെന്റേത് കുത്തിപ്പറച്ചിട്ടുണ്ട് റബ്ബേ, കട്ടെടുത്തിട്ടുണ്ട് റബ്ബേ, ഇങ്ങനെ ചെറുതും വലുതുമായ ഏതൊക്കെ കുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടോ അതെല്ലാം റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറയുക. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അള്ളാഹു അവന് സ്വർഗം കൊടുക്കുന്ന, അങ്ങനെ ഒരു ഹൃദയത്തിന്റെ നന്മയുണ്ടെങ്കിൽ അള്ളാഹു അവനെ കാത്തിരിക്കുമെന്ന ആ ഒരു മനസ്സിന്റെ ചിന്തയോടുകൂടി വരാനിരിക്കുന്ന ദിനങ്ങളെ ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് സാധിക്കണം. ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, കുറെ നോമ്പുറക്ക് പോകണം, കുറെ പള്ളിയിൽ കരിച്ചും പൊരിച്ചും തിന്നണം, രാത്രി റോട്ടുമേലേക്ക് ഇറങ്ങണം, രാവ് പകലാക്കണം, അല്ലെങ്കിൽ വളരെ ആർഭാടത്തോടെ ഉല്ലസിച്ചുകൊണ്ട് ഈ റമദാൻ അങ്ങോട്ട് സ്വീകരിക്കണം എന്നൊന്നുമല്ല ലക്ഷ്യം വെക്കേണ്ടത്. ഓരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും വജന്നത്തിൻ അർദുഹസ്സമാവാതു വൽ അർള്, എനിക്കിന്റെ പടച്ചോന്റെ സ്വർഗം ഉറപ്പിക്കണം, നിന്റെ കുറ്റങ്ങളൊക്കെ അള്ള പൊരുത്തപ്പെടുന്ന കോലത്തിലും ആവണം. ആ രണ്ട് ലക്ഷ്യം ഉണ്ടെങ്കിൽ, ഈ യോഗ്യതയുമുണ്ടെങ്കിൽ ഈ റമദാൻ ആയുസ്സിലെ വലിയൊരു സമ്പാദ്യമായിരിക്കും. അല്ലെങ്കിൽ ഉള്ള സമ്പാദ്യമൊക്കെ റമദാൻ കൊണ്ട് പോവുകയും ചെയ്യും, ഒരു ഗുണവും നമുക്ക് കിട്ടാനും പോകുന്നില്ല. ഇതിലേത് വേണമെന്ന് ഓരോ മുഅ്മിനീങ്ങളും സ്വന്തത്തോട് ചോദിച്ച് കുടുംബത്തെ ഒരുക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു റമദാനായി ഈ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
ഇന്ന് മനുഷ്യനെ ബാധിച്ച ഏറ്റവും വലിയൊരു ജീർണത അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുകയും അത് ആവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തവനാണ്, ഇതൊക്കെ റബ്ബ് നിശ്ചയിച്ച തീരുമാനത്തിന്റെ എതിരാണ്, പ്രകൃതിക്കെതിരാണ്, മനുഷ്യ ജീവിതത്തിന്റെ ഭദ്രമായ സംവിധാനത്തിനെതിരാണ് എന്നൊക്കെ അറിയാമെങ്കിലും വീണ്ടും വീണ്ടും ആ തെറ്റ് മനുഷ്യൻ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. പിശാച് കയറിക്കൂടിയ മനസ്സിന്റെ ഏറ്റവും വലിയ ലക്ഷണവും അതാ, ഒരു തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ആ തെറ്റ് ആവർത്തിക്കുക എന്നുള്ളത്. സ്വഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ട, അതുകൊണ്ട് എത്ര നേട്ടമുണ്ടെങ്കിലും അതുകൊണ്ട് എത്ര ആസ്വാദനമുണ്ടെങ്കിലും അതുകൊണ്ട് എന്തൊക്കെ പദവി ലഭിക്കുമെന്ന് തോന്നിയാലും അവിടെ അവരാ തെറ്റ് അവസാനിപ്പിക്കും. അതുകൊണ്ട് ആ റബ്ബ് അവരെ പറ്റി പറഞ്ഞതും റളിയല്ലാഹു അൻഹും വറളു അൻഹു, അവരെ അള്ളാഹുവിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവർ അള്ളാഹുവിനെ ഒരുപാട് സ്നേഹിച്ചതുകൊണ്ട്, തൃപ്തിപ്പെട്ടതുകൊണ്ട്. ഇവിടെ ഞാനൊക്കെ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, നമുക്ക് അള്ളാഹുവിനോട് വലിയ സ്നേഹമാണ്. ആ സ്നേഹമുണ്ടെന്ന് പറയുന്ന നമ്മളോട് റബ്ബിന് സ്നേഹമുണ്ടാക്കാൻ നമ്മളുടെ സ്വഭാവത്തിലും ജീവിതത്തിലും നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ എന്താ? എനിക്കിന്റെ പടച്ചോനോട് ഭയങ്കര മൊഹബത്താന്ന് പറയുമ്പോ അള്ളാഹുവിന് നമ്മളോട് മൊഹബത്ത് തോന്നാൻ മാത്രം നമ്മളെ ജീവിതത്തിൽ എന്താ ഉള്ളത്? ഒരു നല്ല സ്വഭാവം, ഒരു നല്ല കുടുംബം, ഒരു നല്ല വിശ്വാസം, ഒരു നല്ല സാമ്പത്തികം. ഇതിലേതുകൊണ്ടാ പടച്ച റബ്ബ് നമ്മളെ ഒന്ന് ആസ്വദിക്കുക, ചിന്തിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും അള്ളാഹു സ്വർഗം നൽകുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ച വാക്ക് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. വലം യുസിറു, അവർ ഉറച്ചു നിൽക്കുകയില്ല, അലാ മാ ഫഅലു, അവർ പ്രവർത്തിക്കുന്ന വൃത്തികേടിൽ, വഹും യഅലമൂൻ, അവർക്കറിയാം ഇത് വൃത്തികേടാണ് എന്ന്. ആ അറിഞ്ഞ തെറ്റിൽ അവരൊരിക്കലും പിന്നെ ഉറച്ചു നിൽക്കുകയില്ല. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഇതുവരെ ചെയ്തു പോയതൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഇനി ആ തെറ്റിലേക്ക് ഞാനില്ലെന്ന് സ്ഥാപിക്കലാണ് റമദാനിന്റെ ചൈതന്യം. അതല്ലാതെ ഈ ഒരു മാസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങാലോ എന്നൊരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. മുപ്പത് ദിവസം മുപ്പത് നേരം ഖുതുബ കേട്ടാലും ഒരിക്കലും അവരുടെ ഹൃദയത്തിന് മാറ്റങ്ങൾ ഉണ്ടാവില്ല നബിയെ. അള്ളാഹു ശപിച്ചതുപോലെ, പടച്ച റബ്ബ് കോപിച്ചവരെ പോലെ ആ ഒരു മനസ്സിന്റെ ഉടമകളായിട്ടാ ഇങ്ങനെ ജീവിച്ചു പോകുന്നതെങ്കിൽ പിന്നെന്ത് നേട്ടാ ദുനിയാവിലെ ജീവിതം കൊണ്ട് എനിക്കുങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ആൾക്കാരെ മുൻപിൽ ഒരുപാട് വിലയുണ്ടായിട്ടും നാട്ടിലൊക്കെ വെള്ളിയാഴ്ചകളിലും ഖുതുബകളിലൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുത്തിട്ടും കയ്യിലുള്ള പത്തും നൂറും ഒക്കെ കൊടുത്തിട്ടും പടച്ചോന് നമ്മളെ വലിയ തൃപ്തി ഇല്ലെങ്കിൽ, മാറ്റങ്ങൾ വരാത്തൊരു സ്വഭാവത്തിന്റെ ഉടമയാണെങ്കിൽ, ഈ കാണിക്കുന്ന അഭിനയങ്ങൾക്കും പ്രകടനപരതക്കും ഒക്കെ പടച്ചോൻ പൂജ്യം മാർക്കാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ നമ്മളൊക്കെ എത്ര അബദ്ധകാരികളാണെന്ന് സ്വന്തത്തോട് ചോദിച്ചു നോക്കണം. ആ തിരിച്ചറിവിന് വേണ്ടിയാ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് മൻസ്വാമ റമളാന ഈമാനൻ. ആ ഈമാനോടെ നിങ്ങൾക്ക് റമളാനിനെ സ്വീകരിക്കാൻ പറ്റണം. ആ ഈമാനോട് കൂടി നിങ്ങൾക്ക് നമസ്കരിക്കാൻ പറ്റണം. സാന്ദർഭികമായി കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച മറ്റൊരു വിഷയം കൂടി, ഇന്ന് രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പേരറിയാത്ത സുക്കേടുകൾ ഒരു ഭാഗത്ത്, അതിനേക്കാളേറെ കൊലപാതകങ്ങൾ മറുഭാഗത്ത്. ഇന്നത്തെ യുവതലമുറയോട് മക്കളെ, എല്ലാവരും മോശക്കാരാണ് എന്നർത്ഥമില്ല. പക്ഷെ തോണ്ടിത്തീർക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ ഹീറോയിസം എന്നാൽ അത് ലഹരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കാഴ്ചകൾക്ക് മുൻപിൽ കണ്ണുകളെ പരിമിതപ്പെടുത്തണം. ആ കാഴ്ചകളിലേക്ക് ഒരിക്കലും ജീവിതത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ഉപയോഗിച്ച് തുടങ്ങുന്ന അന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ആയുസ് മാത്രമല്ല, ഒരു നാടിന്റെയും കുടുംബത്തിന്റെയും സമാധാനം കൂടിയ. ജനിപ്പിച്ച മാതാപിതാക്കളെ കൊന്നു കളയുന്നതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് പാപങ്ങൾ ഇനിയില്ല എങ്കിൽ, അതിനേക്കാൾ ദുരന്തത്തോടുകൂടി ഓരോ നാടും സങ്കടപ്പെടുന്നുണ്ട് എങ്കിൽ, എന്റെ ആയുസ് കൊണ്ട് എന്റെ നാടിനെ ഞാൻ പറയിപ്പിക്കില്ല എന്ന ഒരു ഉറച്ച തീരുമാനമാണ് ഇന്നത്തെ യുവാക്കളിൽ നിന്ന് ആധുനികത വർദ്ധിക്കുന്ന, ലിബറലുകൾ വർദ്ധിക്കുന്ന, സോഷ്യൽ മീഡിയ വർദ്ധിക്കുന്ന, ഹീറോയിസം എന്നാൽ കുടിക്കലും നാവിനടിയിൽ തിരികലും കുത്തിക്കേറ്റലുമാണെന്ന് ചിന്തിപ്പിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളുടെ ഏറ്റവും നല്ല ചിന്ത. അത് നിങ്ങൾക്ക് സ്വന്തം കുടുംബത്തിലും നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ പറ്റിയ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ലോകത്തിബാദത്തുകളിൽ മുഴുകുന്നവരെക്കാളും നിങ്ങൾക്ക് കിട്ടുന്നൊരു പദവിയാണത് എന്ന് സ്വന്തത്തോട് തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഒരു ഭാഗത്ത് ലഹരിയാണെങ്കിൽ മറുഭാഗത്ത് സുക്കേടുകള്, പേരറിയാത്ത സുക്കേടുകള്. നാട്ടിലെ ഏതെങ്കിലും ഒരു ക്യാൻസർ സെന്ററിന്റെ ഭാഗമാകാൻ നിമിഷ നേരം മതി. നാളെ നേരം വെളുക്കുമ്പം വയറ്റുന്ന് പോകുന്നതിന്റെ കൂടെ ബ്ലഡ് കണ്ടാ മതി പലരും അതിന്റെ ഭാഗമാകാൻ. ഡയാലിസിസ് സെന്ററുകൾ കൂടിക്കൊണ്ടിരിക്കുകയാ, രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാ. പണ്ടുകാലത്തെ ഭക്ഷണ ക്രമീകരണത്തിൽ നിന്നും റോട്ടിന്റെ സൈഡിലുള്ളത് കരിച്ചതും പൊരിച്ചതും അടിപിടിച്ചതും ഒക്കെ ആൾക്കാർ മോൻപൊടികൾ ചേർത്ത് റീൽസ് ചെയ്ത് കാണിക്കുമ്പോഴേക്കും വാരിപ്പിടിച്ച് തിന്നല്ലേ, ആമാശയം നശിച്ച് വേദന തിന്ന് അങ്ങേയറ്റം സങ്കടപ്പെടുന്നവര് അനവധിയാ ഈ സമൂഹത്തിൽ. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആ പല ഡയാലിസിസ് സെന്ററുകളും നമ്മളെ പ്രദേശത്ത് പൂർണ്ണമായും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്പർശം ഡയാലിസിസ് സെന്റർ കുറ്റിച്ചിറയിലെ ആ സെന്ററിന് വേണ്ടിയ ഇന്ന് ഈ പള്ളിയിൽ നടക്കുന്ന കലക്ഷൻ. ആ പൈസ നിങ്ങൾ കൊടുക്കുമ്പോ, സ്കാൻ ചെയ്യുമ്പോ മനസ്സുകൊണ്ട് പടച്ചോനോട് പറയണം, ഇതില് ഇങ്ങനെ കൊടുക്കാനുള്ള കഴിവെനിക്ക് തന്നോ റബ്ബേ, ഒരിക്കലും അവിടെ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ഒരു നിത്യരോഗിന്റെ ആക്കരുതേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട ഏത് ഭക്ഷണത്തെയും ഏത് കാര്യത്തെയും നമ്മൾ സമീപിക്കേണ്ടത്. എങ്കിലേ മനസ്സും നാടും ശരീരമൊക്കെ ഒന്ന് മുക്തമാകൂ. അങ്ങനെ ചിന്തിക്കുന്ന മുത്തക്കിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ റബ്ബെ. മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തെ നേരിടാൻ ഓരോ മനസ്സിനും ഈമാനിന്റെ കരുത്തു നൽകി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബറ് നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് നൽകിയവരുണ്ട്. അങ്ങേയറ്റം കഷ്ടപ്പാടുകൾ സഹിച്ച് രോഗത്തിനു വേണ്ടി ജീവിക്കുന്ന, രോഗത്തിൽപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, എന്താണ് റബ്ബെ അവർക്ക് ഏറ്റവും ഹൈറായത്? ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകണമേ. നാഥാ, ബാധ്യതകളിൽപ്പെട്ട് കടത്തിൽ കുടുങ്ങി ഹറാമായ സാമ്പത്തിക രംഗത്ത് ഇടപെട്ടു പോയവരുണ്ട് റബ്ബെ. എല്ലാം നീ പൊരുത്തപ്പെട്ട് എല്ലാം അള്ളാഹുവേ ആഖിറത്തിലേക്ക് പോകുമ്പോ ബാധ്യതകൾ തീർത്ത് ഹറാമിൽ നിന്നും മുക്തമായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. നാഥാ, ഹൃദയം കൊണ്ട് റമദാനിനെ സ്വീകരിക്കുന്ന, കർമ്മങ്ങളെ കൊണ്ട് ആ റമദാനിന്റെ ചൈതന്യം നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.